കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇൻസിനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന സ്വന്തമായി ഫാക്ടറിയുള്ള മെക്കോൺ നൾവേസ്റ്റിൻ്റെ ഫാക്ടറിയിലെ ചില വിഷ്വൽസുകളാണ് നാം ഇവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും മെക്കോൺ നൾവേസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ഡെലിവറി ചാർജും ഇൻസ്റ്റാളേഷൻ ചാർജും ആവശ്യമില്ലാതെ ഇൻസിനറേറ്റർ പ്ലാന്റുകൾ കേരളത്തിലുടനീളം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന ഏക കമ്പനി മെക്കോൺ നൾവേസ്റ്റ് ഇൻസിനറേറ്റർ എന്ന കമ്പനിയാണ്. കാരണം നമുക്ക് സ്വന്തമായി ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഒരു ഡെലിവറി ചാർജ്, ഇൻസ്റ്റാളേഷൻ ചാർജ് ഇല്ലാതെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇന്ന് കേരളത്തിൽ ഇൻസിനറേറ്റർ നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ രംഗത്ത് ഇൻസിനറേറ്റർ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്ന ഏക കമ്പനി മെക്കോൺ നൾവേസ്റ്റാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം 9 വർഷത്തോളമായി ഇന്ന് കേരളത്തിൽ ഉടനീളം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന കമ്പനിയിൽ ഏകദേശം 3500-ൽ പരം കസ്റ്റമേഴ്സുകൾ ഇന്ന് കേരളത്തിൽ മെക്കോൺ നൾവേസിനുണ്ട്. കാരണം ഫാക്ടറി വിലയിലാണ് മെക്കോൺ നൾവേസ് ഇതുവരെ ഇൻസിനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിച്ചെടുത്ത ഈ ഇൻസിനറേറ്റർ തുരുമ്പ് പിടിക്കാതെ, യാതൊരുവിധ കേടുപാടുകൾ കൂടാതെ ഒരുപാട് കാലം നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽസ് അതുപോലെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 5 കിലോഗ്രാം കപ്പാസിറ്റി മുതൽ 500 കിലോഗ്രാം ഇൻസിനറേറ്റർ വരെയാണ് ഇന്ന് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ചു കൊടുക്കുന്നത്. ടിഗ് വെൽഡിങ് യൂസ് ചെയ്തുകൊണ്ടാണ് വെൽഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫിനിഷിങ് എപ്പോഴും നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇൻസിനറേറ്റർ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
ഇൻസിനറേറ്ററിന് പുറമെ നമ്മൾ kitchen waste dust bin digester അഥവാ ഫുഡ് വേസ്റ്റ് കമ്പോസർ എന്ന ഒരു പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാറുണ്ട്. Food waste kitchen waste digester നമ്മുടെ ഇൻസിനറേറ്റർ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി ഒരു കോംബോ ഓഫറിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യമാകും. ഇൻസിനറേറ്റർ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ ഫുഡ് വേസ്റ്റ് കമ്പോസറും കൂടെ തീർച്ചയായും നിങ്ങൾ മേടിക്കാൻ നോക്കുക. എന്നാൽ ഡിസ്കൗണ്ട് റേറ്റിൽ ഫുഡ് വേസ്റ്റ് കമ്പോസറും കൂടെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ ലഭിക്കാൻ സാധ്യമാവുന്നതാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. ബൈ.